കുപ്പയിലെ മാണിക്യമെന്ന പ്രയോഗം നമ്മൾ കേൾക്കാറുണ്ടല്ലേ? മൂല്യമുള്ള ഒരു വസ്തുവിന്റെ പ്രാധാന്യം തിരിച്ചറിയുന്നത് വലിയ കാര്യം തന്നെയാണ്. എന്നാൽ കുപ്പയെ മാണിക്യമാക്കുന്ന ചിലരുണ്ട്. നമ്മൾ വേസ്റ്റ് ആണെന്ന് കരുതി ഉപേക്ഷിക്കുന്ന ഉൽപ്പന്നങ്ങളെ മൂല്യമുള്ളതാക്കി മാറ്റുന്നവർ. റീസൈക്ലിംഗ് ഇൻഡസ്ട്രി വ്യത്യസ്തമാകുന്നതും പ്രാധാന്യമർഹിക്കുന്നതും ഇതുകൊണ്ടാണ്. ഉപയോഗിച്ച വസ്തുക്കളെ പുതിയതും പുനരുപയോഗിക്കാവുന്നതുമായ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നത് വഴി പുതിയൊരു ഉൽപ്പന്നം ഉണ്ടാകുന്നു എന്നതിലുപരി കാര്യക്ഷമമായ വേസ്റ്റ് മാനേജ്മെന്റാണ് നടക്കുന്നത്. ഇന്ന് നമുക്ക് റീസൈക്ലിംഗ് ഇൻഡസ്ട്രിയിൽ ഇന്ത്യയിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒരു കമ്പനിയെ പരിചയപ്പെടാം. Welcome to another session of Know Your Company. Lead, aluminium, plastic, rubber എന്നീ ഉൽപ്പന്നങ്ങളുടെ റീസൈക്ലിംഗ് ബിസിനസ് നടത്തുന്ന ഗ്ലോബലി തന്നെ ലീഡ് ചെയ്ത് നിൽക്കുന്ന കമ്പനിയാണ് gravita india. എന്നാൽ gravita india എന്ന കമ്പനിയുടെ ആദ്യ ബിസിനസ് ഇതായിരുന്നില്ല. അതിന് നമുക്ക് കമ്പനിയുടെ സ്ഥാപകൻ രജത് അഗർവാളിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ രജത് ചെറുപ്പം മുതൽക്കേ എന്റർപ്രണർഷിപ്പ് ആരംഭിക്കുന്നതിനാണ് താല്പര്യം കാണിച്ചിരുന്നത്. സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ തൊട്ടേ ബിസിനസ് ആരംഭിക്കുന്നതിനെക്കുറിച്ച് അതിയായി ആഗ്രഹിച്ച അദ്ദേഹം മാതാപിതാക്കളോട് തന്റെ അമ്മയുടെ പേരിൽ കുറച്ച് ഭൂമി വാങ്ങാൻ നിർബന്ധിച്ചു. അങ്ങനെ 1 ലക്ഷം രൂപയ്ക്ക് 20 ഏക്കർ സ്ഥലം വാങ്ങുകയും അവിടെ കൃഷി ആരംഭിക്കുകയും ചെയ്തു. ആദ്യ വർഷം 1.35 ലക്ഷം രൂപയുടെ പച്ചക്കറിയും രണ്ടാം വർഷം 1.85 ലക്ഷം രൂപയുടെ പച്ചക്കറിയും വിൽക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഈ വിജയം പക്ഷേ അധികം നീണ്ടു നിന്നില്ല. അവസാന വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം ലാർസൻ ആൻഡ് ടൂബ്രോയുടെ കമ്പനിയിൽ സ്റ്റോക്സിസിന്റെ ബിസിനസ് ഏറ്റെടുത്തു. എന്നാൽ പരിസ്ഥിതി സംരക്ഷണത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ബിസിനസ് ചെയ്യുന്നതിനാണ് അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യമുണ്ടായിരുന്നത്. റീസൈക്ലിംഗ് ബിസിനസിന്റെ സാധ്യതയെക്കുറിച്ച് അദ്ദേഹം ആദ്യം തന്നെ മനസ്സിലാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി ആദ്യം ചെയ്തത് യൂസ്ഡ് ലൂബ്രിക്കൻസ്, സ്ക്രാപ്പ് ടയറുകൾ, യൂസ്ഡ് ബാറ്ററികൾ എന്നിവ ഇറക്കുമതി ചെയ്യുക എന്നതാണ്. ശേഷം അന്ന് വിപണിയിലുണ്ടായിരുന്ന റീസൈക്ലേഴ്സിന് വിൽക്കുകയും ചെയ്യും. ഇങ്ങനെ മാർക്കറ്റിനെ കുറിച്ച് കൃത്യമായി പഠിച്ചതിന് ശേഷമാണ് 1992-ൽ ആദ്യത്തെ കമ്പനി സ്ഥാപിക്കുന്നത്. വെൽഡിംഗ്, സർഫേസ് കാറ്റിംഗ് പോലുള്ള സേവനങ്ങൾ ചെയ്യുന്ന വെൽഡ് ടെക് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് ആദ്യം ആരംഭിച്ചത്. അക്കാലത്ത് ഇന്ത്യ ലെഡ് മെറ്റൽ 60% ഇറക്കുമതിയാണ് ചെയ്തിരുന്നത്. ഇതിലെ ബാറ്ററി റീസൈക്ലിംഗിന്റെ വലിയ സാധ്യത മനസ്സിലാക്കിയ രജത് 1995 കാലഘട്ടത്തിലാണ് ഈ മേഖലയിലേക്ക് എത്തുന്നത്. ഇതിന്റെ ഭാഗമായി രാജസ്ഥാനിലെ ജയ്പൂരിൽ ആദ്യത്തെ റീസൈക്ലിംഗ് ബാറ്ററി സ്ക്രാപ്പ് പ്ലാന്റ് സ്ഥാപിക്കുകയും ചെയ്തു. ആദ്യ വർഷങ്ങളിൽ കമ്പനി പ്രോഫിറ്റബിൾ ആയിരുന്നു. അങ്ങനെ 1996-ലാണ് കമ്പനിയുടെ പേര് gravita india പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിലേക്ക് മാറ്റുന്നത്. എന്നാൽ ഇക്കാലയളവിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും വലിയൊരു തിരിച്ചടി നേരിടേണ്ടി വന്നു. ബാറ്ററി സ്ക്രാപ്പിന്റെ ഇറക്കുമതിക്ക് സർക്കാർ വിലക്കേർപ്പെടുത്തി. പക്ഷേ company grey oxide, litharge, red lead എന്നിവയുടെ ഉൽപ്പാദനം ആരംഭിച്ചു. അവിടെയും കമ്പനിക്ക് വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നു. ലിതറേജിന്റെ ഇമ്പോർട്ട് ഡ്യൂട്ടി 35% നിന്നും 5% കുറച്ചു. ഇത് കമ്പനിയെ സാരമായി തന്നെ ബാധിക്കുകയും ബാധ്യത മൂലം ഈ യൂണിറ്റ് അടച്ചു പൂട്ടേണ്ടി വരികയും ചെയ്തു.
സ്വന്തം വീടും സ്ഥലവും അടക്കം വിറ്റൊഴിക്കേണ്ട വിധത്തിൽ രജത് പാപ്പരായി എന്ന് തന്നെ പറയാം. രജത്തിന്റെ ഫാക്ടറി വാങ്ങാൻ പക്ഷേ ആരും വന്നിരുന്നില്ല. ശേഷം സിംഗപ്പൂരിലേക്ക് പോയ രജത് ഒരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ തന്നെ ഇന്ത്യക്ക് പുറത്ത് ബിസിനസ് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു. അങ്ങനെ ശ്രീലങ്കയിൽ ബാറ്ററി റീസൈക്ലിംഗ് യൂണിറ്റ് തുടങ്ങുന്നതിന് ഒരു പാർട്ട്ണർ രംഗത്തെത്തി. അവിടെയും ക്രൈസിസ് നേരിട്ടെങ്കിലും കൂടുതൽ നിക്ഷേപകർ കമ്പനിക്ക് താങ്ങാവുകയും കമ്പനി കൂടുതൽ ശക്തമാകുകയും ചെയ്തു. പതിയെ പതിയെ കൂടുതൽ ഗ്ലോബൽ എക്സ്പാൻഷൻ നടത്താൻ കമ്പനി തീരുമാനിച്ചു. ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന് കടക്കെണിയിൽ നിന്നും പുറത്തു വരിക എന്നത് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന അജണ്ട. വായ്പയെടുത്ത ബാങ്ക് പലിശയിൽ ഇളവ് നൽകിയത് വലിയ ആശ്വാസമായി. അങ്ങനെ 2005 ആയപ്പോഴേക്കും കടങ്ങളെല്ലാം തിരിച്ചടച്ചുകൊണ്ട് ശക്തമായ തിരിച്ചുവരവ് കമ്പനി നടത്തി. കമ്പനിയുടെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുകയും ചെയ്തു. ഏറ്റെടുക്കലുകളും വിപുലീകരണവും നടത്തിക്കൊണ്ട് gravita india വളർന്നുകൊണ്ടിരുന്നു. 2010-ൽ 45 കോടി സമാഹരിക്കാൻ വിപണിയിലെത്തി. 43 മടങ്ങ് അധിക സബ്സ്ക്രിപ്ഷനാണ് ഓഹരിക്ക് ലഭിച്ചത്. ബിസിനസ്സിൽ ശക്തമായ തിരിച്ചുവരവ് നടത്താൻ കമ്പനിക്ക് സാധിച്ചു. ഇനി കമ്പനിയുടെ ഫൈനാൻഷ്യൽ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നോക്കാം. കഴിഞ്ഞ 5 വർഷ കാലയളവിൽ 23% CAGR വളർച്ചയാണ് വരുമാനത്തിൽ കൈവരിച്ചത്. 57% വളർച്ച പ്രോഫിറ്റിലും കൈവരിച്ചു. നാലാം പാദത്തിൽ ലാഭം ഇയർ ഓൺ ഇയർ 38% മുന്നേറിയപ്പോൾ വരുമാനം 20% വർധനവും കൈവരിച്ചു. മൊത്ത വരുമാനത്തിന്റെ 32% കോൺട്രിബ്യൂട്ട് ചെയ്തത് ഓവർസീസ് സെഗ്മെന്റിൽ നിന്നാണ്. ഇനി പാരാമീറ്റേഴ്സ് നോക്കിയാൽ 12,749 കോടി രൂപയാണ് കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്. സ്റ്റോക്ക് PE 40.8 ആണ്. ഡിവിഡൻഡ് yield 0.37% തുടരുന്നുണ്ട്. ROC 21.6%-വും ROE 21.5%-വുമാണ്. ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ 0.14 എന്നിങ്ങനെയാണ്. 55% പ്രൊമോട്ടർ ഹോൾഡിംഗ്സും 15% FII ഹോൾഡിംഗ്സും 4% DII ഹോൾഡിംഗ്സുമാണ് ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ വരുന്നത്. ഓഹരി വിപണിയിൽ നിലവിൽ 1716 രൂപയിൽ വ്യാപാരം ചെയ്യുന്ന ഓഹരി 21% നെഗറ്റീവ് റിട്ടേൺ ആണ് ഈ വർഷം നൽകിയിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 3500% റിട്ടേൺ നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഓഹരി ട്രാക്ക് ചെയ്യുന്ന അനലിസ്റ്റുകൾ ഓഹരിക്ക് പോസിറ്റീവ് വ്യൂ തന്നെയാണ് നൽകുന്നത്. അടുത്ത 12 മാസ കാലയളവിൽ 2438 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഓഹരിക്കുണ്ട് എന്ന് അനലിസ്റ്റുകൾ അനുമാനിക്കുന്നു. മാർച്ച് പാദ ഫലം പുറത്തുവിട്ടതിന് ശേഷം Nuvama, Motilal, Antique, Kotak Securities, MK Global, ICICI Securities, Antique Stock Broking മുതലായ ബ്രോക്കറേജുകളൊക്കെ തന്നെ ഓഹരിക്ക് മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്ത 3 വർഷത്തിനുള്ളിൽ കമ്പനിയുടെ കപ്പാസിറ്റി 2 മടങ്ങ് വർദ്ധിക്കുമെന്നാണ് കരുതുന്നത്. കാരണം അടുത്ത 4 വർഷത്തിനുള്ളിൽ 2500 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റാണ് കമ്പനി എക്സ്പാൻഷന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ ഇന്ത്യയിലെ ബിസിനസ്സിലുള്ള കടമെല്ലാം തന്നെ തീർത്തിട്ടുണ്ട്. ജൂലൈ 1-ന് അസിത് സി മെഹ്ത്ത ഇൻവെസ്റ്റ്മെന്റ് തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം ഓഹരി 2385 രൂപ വരെ എത്തിയേക്കാമെന്നാണ് ബ്രോക്കറേജ് പറയുന്നത്.
വിഷൻ 2029-ന്റെ ഭാഗമായി 25% വോളിയം വളർച്ചയാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. 35% ലാഭവളർച്ച നേടുമെന്നും കരുതുന്നുണ്ട്. അപ്രതീക്ഷിതമായി നേരിടേണ്ടി വന്ന ത്രെട്ടിൽ വീണെങ്കിലും അവിടെ നിന്ന് ശക്തമായി തന്നെ തിരിച്ചു വരാൻ രജത്ത് പ്രയത്നിച്ചു. നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ച് ദൃഢമായ തീരുമാനമുണ്ടെങ്കിൽ പ്രതിസന്ധികളിൽ വീണു പോകരുത് എന്ന പാഠവും ഇവിടെ നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾക്കെന്താണ് gravita ഇന്ത്യയുടെ പൊട്ടൻഷ്യലെ പറ്റി തോന്നുന്നത്? അവരുടെ വിഷൻ 2029 വിജയകരമായി നേടിയെടുക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് കരുതുന്നുണ്ടോ? ഏതായാലും മറ്റൊരു കമ്പനിയുടെ വിശേഷവുമായി നോ your company വീണ്ടും കാണാം.